നമസ്കാരം, എൻ്റെ പേര് Swetha Madhavan. ഞാൻ ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ ബോട്ടണി ഡിപ്പാർട്ട്മെന്റിൽ ഗവേഷക വിദ്യാർത്ഥിയാണ്. എൻ്റെ ഗവേഷണത്തിന്റെ ഭാഗമായ വടക്കൻ കേരളത്തിലെ പ്രധാന കണ്ടൽ പ്രദേശങ്ങളും അവിടെ കാണപ്പെടുന്ന കണ്ടലിനങ്ങളും അവയുടെ കാർബൺ സംഭരണ ശേഷിയെക്കുറിച്ചുമാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ കണ്ണൂരുകാരുടെ മനസ്സിലേക്ക് കണ്ടലെന്ന് കേൾക്കുമ്പോൾ ആദ്യം എത്തുന്നത് കല്ലേൻ പൊക്കുടനായിരിക്കണം. കണ്ടലോളം ആഴത്തിൽ വേരൂന്നിയ പ്രകൃതി സ്നേഹി. കണ്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി കണ്ടലുകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഒറ്റയാൾ പോരാട്ടം നടത്തിയ നമ്മുടെ സ്വന്തം കണ്ടൽ പൊക്കുടൻ അല്ലേ? എന്താണ് കണ്ടൽ കാടുകൾ? അല്ലെങ്കിൽ ഒരു സാധാരണ കാടും കണ്ടൽക്കാടും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കറിയാം, പുഴയും കടലും ഒന്നു ചേരുന്ന ഉപ്പ് വെള്ളത്തിലാണ് കണ്ടലുകൾ വളരുന്നത്. ഇങ്ങനെയുള്ള കണ്ടലുകളും കണ്ടലിതര സസ്യങ്ങളും മറ്റു കുറ്റിച്ചെടികളും അതിനോടനുബന്ധിച്ചുള്ള ജീവജാലങ്ങളും ഒക്കെ അടങ്ങുന്ന ഒരു സങ്കീർണമായ ആവാസ വ്യവസ്ഥയാണ് കണ്ടൽ കാടുകൾ എന്ന് നമുക്ക് പറയാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു കഷ്ടപ്പാടല്ലേ ഈ കണ്ടലുകൾക്ക്. അവര് മുട്ടറ്റം ചളിയിലാണ് നിൽക്കുന്നത്, കൂടാത്തതിന് ഉപ്പ് വെള്ളം, ഇതും പോരാണ്ട് ദിവസേന ഉണ്ടാകുന്ന വേലിയേറ്റവും വേലിയിറക്കം പോലെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെ ഈ കണ്ടലുകൾക്ക് ഉപ്പ് വെള്ളത്തിൽ വളരാൻ വേണ്ടി അവർക്ക് ചില സവിശേഷതകളുണ്ട്, അല്ലെ ചില അനുകൂലനങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ വടക്കൻ കേരളത്തിൽ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പ്രധാനമായും കാണപ്പെടുന്ന കണ്ടലാണ് അവിസീനിയ എന്ന് പറയുന്ന ജീനസിൽ ഉൾപ്പെടുന്ന അവിസീനിയ മറീന, അവിസീനിയ ഒഫീസിനാലിസ് എന്ന് പറയുന്ന ഉപ്പൂറ്റി എന്ന കണ്ടൽ. ഇതാണ് ഉപ്പൂറ്റി എന്ന് പറയുന്നത്. നമ്മൾ മോർണിംഗ് ടൈമിലൊക്കെ കണ്ടലുള്ള പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ ഇവയുടെ ഇലയുടെ മുകളിൽ നമുക്ക് സോൾട്ട് ക്രിസ്റ്റൽസ് കാണാൻ സാധിക്കും. അതായത് വേരിലൂടെ വലിച്ചെടുക്കുന്ന ഈ ഉപ്പ് ജലത്തെ അരിച്ചു മാറ്റാൻ വേണ്ടി ഈ ഉപ്പൂറ്റിയുടെ ഇലകളിൽ സോൾട്ട് ഗ്ലാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഉപ്പ് ഗ്രന്ഥികളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കിപ്പോ രാവിലെ അമ്മ ഫുഡ് ഉണ്ടാക്കി തന്നു, അതിന് കറിയിൽ ഇച്ചിരി ഉപ്പ് കൂടിപ്പോയിന്ന് വിചാരിക്കാം. നമുക്കത് എന്താണ് രാവിലെ അമ്മയുടെ അടി ഉണ്ടാക്കിയിട്ടായിരിക്കും വരിക. പക്ഷെ ഈ ഉപ്പൂറ്റിന്റെ കാര്യത്തിൽ ഇവരെന്താണ് അത്രയും അതിജീവിച്ചിട്ടാണ് ആ ഒരു പ്രദേശത്ത് ഇവർ വളരുന്നത്. ഇങ്ങനെ ഉപ്പൂറ്റിക്ക് ഈ ഉപ്പ് ഗ്രന്ഥികൾ കാണപ്പെടുന്നുണ്ട്. മറ്റൊരു സവിശേഷതയാണ് പ്രാന്തൻ കണ്ടൽ. ഇതാണ് പ്രാന്തൻ കണ്ടൽ എന്ന് പറയുന്നത്. പ്രാന്തൻ കണ്ടലുകൾക്ക് ചില സവിശേഷ തരം വേരുകളുണ്ട്. നമ്മൾ ആൽമരത്തിലൊക്കെ താഴേക്ക് തൂങ്ങി വളരുന്ന വേരുകൾ കണ്ടിട്ടുണ്ടാകും. ഈ പ്രാന്തൻ കണ്ടലിന് ഇതുപോലെ ഇവയുടെ തടിയിൽ നിന്നും താഴേക്ക് തൂങ്ങി വളരുന്ന വേരുകളുണ്ട്. ഇവയുടെ ഈ വേരുകളെ നമുക്ക് താങ്ങു വേരുകൾ എന്ന് പറയാം, അല്ലെങ്കിൽ സ്റ്റിൽട്ട് റൂട്ട്സ്. ഈ ചളിയിൽ ഇവർക്ക് വേരുറച്ചു നിൽക്കാൻ വേണ്ടി സഹായിക്കുന്നത് ഈ പ്രാന്തൻ കണ്ടലിന്റെ താങ്ങു വേരുകളാണ്. ഇത് കൂടാതെ പ്രാന്തൻ കണ്ടലിനുള്ള മറ്റൊരു സവിശേഷതയാണ് വിവിപാരി എന്ന് പറയുന്ന പ്രതിഭാസം. വിവിപാരി കേട്ടിട്ടുണ്ടോ? അതായത് സാധാരണ നമ്മൾ മാങ്ങയോ അല്ലെങ്കിൽ ചക്കയോ ഒക്കെ കഴിച്ചാൽ അതിന്റെ വിത്ത് അങ്ങനെയാണ് പുതിയ ജനറേഷൻ, പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ വിത്ത് വലിച്ചെറിഞ്ഞ ശേഷം അത് മണ്ണിൽ നിന്ന് മുളയ്ക്കുകയാണ്. പക്ഷെ കണ്ടലുകളുടെ കാര്യത്തിൽ ചില കണ്ടലുകൾക്ക്, പ്രാന്തൻ കണ്ടലിനും കുറ്റിക്കണ്ടലിനും ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ മാതൃസസ്യത്തിൽ നിന്ന് തന്നെ വിത്ത് മുളയ്ക്കും. ഇങ്ങനെ വിള മുളച്ച വിത്തുകളാണ് താഴെ മണ്ണിലേക്ക് വീഴുന്നത്. അതായത് താഴെ ഉപ്പുവെള്ളമാണെന്ന് പറഞ്ഞു. അപ്പൊ താഴെ ഈ വിത്ത് വീണ് കഴിഞ്ഞാൽ അവിടെ അത് മുളയ്ക്കാനുള്ള ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ മുളച്ച വിത്തുകളാണ് താഴെ വെള്ളത്തിലേക്ക് വീഴുന്നത്. ഈ പ്രാന്തൻ കണ്ടലിന്റെ പേര് തന്നെ അതിൽ നിന്നാണ് വന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാകും എന്താണ് ഇതിന് ഭ്രാന്തൻ എന്ന് പേരെന്ന്. അതായത് ഈ വിവിപാരി സീഡുകൾ മുളച്ച ശേഷം താഴെ വീഴുകയും വെള്ളത്തിലൂടെ ഭ്രാന്തമായി ഇത് അലഞ്ഞു നടന്ന ശേഷം മണ്ണ് കിട്ടുമ്പോൾ അവിടെ വേരുറച്ച് വളരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ പ്രാന്തൻ കണ്ടലിന് ഭ്രാന്തൻ എന്ന് പേര് വന്നത്. മറ്റൊരു കണ്ടലാണ് ഈ കുറ്റിക്കണ്ടൽ എന്ന് പറയുന്നത്. ഇതും നമ്മുടെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ കാണപ്പെടുന്ന പ്രധാന കണ്ടലാണ് കുറ്റിക്കണ്ടൽ. ഇത് ബ്രുഗൈറ എന്ന് പറയുന്ന ജീനസിലാണ് കുറ്റിക്കണ്ടൽ വരുന്നത്. മറ്റൊരു കണ്ടലാണ് നക്ഷത്ര കണ്ടൽ എന്ന് പറയുന്നത്. സോണറേഷ്യ ജീനസിൽ ഉൾപ്പെടുന്ന നക്ഷത്ര കണ്ടൽ. ഈ നക്ഷത്ര കണ്ടലിന്റെ ഫ്രൂട്ട്സ്, അതിന്റെ പഴം നക്ഷത്രത്തിന്റെ സ്റ്റാർ ഷേപ്പിലാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇതിന് നക്ഷത്ര കണ്ടൽ എന്ന് പേര് വന്നത്. ഇങ്ങനെ എൻ്റെ പഠനത്തിന്റെ ഭാഗമായി നടത്തിയ സർവേയിൽ ഏകദേശം പന്ത്രണ്ട് തരം കണ്ടൽ ഇനങ്ങൾ വടക്കൻ കേരളത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോ കണ്ടലിനെ കുറിച്ച് പറഞ്ഞു. കണ്ടലുകളും അതുപോലെ അതിന്റെ കാർബൺ സംഭരണ ശേഷിയുമാണ് എൻ്റെ വിഷയം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ കണ്ടലുകൾ എങ്ങനെയാണ് ഈ കാർബണിനെ സംഭരിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് കാർബൺ സംഭരിക്കുന്നത് എന്ന് നോക്കാം. സാധാരണ ഒരു കാടും ഒരു ഉഷ്ണമേഖലാ മഴക്കാടും കണ്ടൽ കാടുകളും കമ്പയർ ചെയ്യുകയാണെങ്കിൽ കണ്ടൽ കാടുകൾക്ക് മൂന്ന് നാലിരട്ടി കാർബൺ സംഭരിക്കുവാനുള്ള കഴിവുണ്ട്. ലോകത്തിലെ മൊത്തം കാടുകൾ കാടുകളുടെ കാർബൺ ഡെൻസിറ്റി എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ് ടൺ കാർബൺ പെർ ഹെക്ടർ ആണ്. എന്നാൽ ഇതിന്റെ മൂന്ന് നാലിരട്ടി, അതായത് കൃത്യമായി പറഞ്ഞാൽ അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ടൺ കാർബൺ സംഭരിക്കാനുള്ള കഴിവ് നമ്മുടെ കണ്ടൽ കാടുകൾക്കുണ്ട്. അപ്പൊ ഈ ഒരു കഴിവ്, കാർബണിനെ സംഭരിക്കാനുള്ള ഈ ഒരു കഴിവ് പ്രയോജനപ്പെടുത്തിയിട്ടുള്ള കുറെ മോഡൽസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ U A E model mangrove plantations ഒക്കെ അവിടെ ദുബായ്, അബുദാബി, അതുപോലെ റാസൽ ഖൈമയിലൊക്കെ അവർ ആർട്ടിഫിഷ്യൽ ആയിട്ട് സിറ്റിയിൽ മാംഗ്രൂവ് പ്ലാന്റേഷൻസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ അവിടെ എന്താ കാർബൺ ഫുട് പ്രിന്റ് അവിടെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. എത്രത്തോളം കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടുന്നുണ്ടോ അതിനെ ആഗിരണം ചെയ്യാൻ വേണ്ടി, അല്ലെ അബ്സോർബ് ചെയ്യാൻ വേണ്ടി അവിടെ ആർട്ടിഫിഷ്യൽ ആയിട്ട് അവർ മാംഗ്രൂവ് പ്ലാന്റേഷൻസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പൊ കണ്ടൽക്കാടിന്റെ കാർബൺ സംഭരണ ശേഷി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതായത് കാർബൺ സിങ്ക് അല്ലെങ്കിൽ കാർബൺ സംഭരണികളായി നമ്മുടെ കണ്ടൽക്കാടുകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. ഇനി എവിടെയാണ് ഈ കണ്ടൽക്കാടുകൾ കാർബണിനെ സംഭരിക്കുന്നത്?
ഈ ഒരു ചിത്രത്തിൽ നിന്ന് മനസ്സിലാകും കണ്ടൽ കാടുകൾ അവരുടെ ബോഡിയിൽ തന്നെയാണ് അല്ലെങ്കിൽ ബയോമാസിൽ തന്നെയാണ് ഈ കാർബണിനെ സംഭരിച്ചു വെക്കുന്നത്. നമുക്കറിയാം എല്ലാ ഹരിത സസ്യങ്ങളും പ്രകാശ സംശ്ലേഷണത്തിന് വേണ്ടി കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്യുന്നുണ്ട്. അപ്പൊ കണ്ടൽക്കാടുകളിൽ അവയുടെ ഇലകളിലും അതുപോലെ തടിയിലും സംഭരിക്കുന്ന കാർബണിനെയാണ് എബവ് ഗ്രൗണ്ട് കാർബൺ അല്ലെങ്കിൽ ഷൂട്ട് കാർബൺ എന്ന് പറയുന്നത്. ഇനി താഴെ വേരിൽ സംഭരിക്കുന്ന കാർബണിനെ ബിലോ ഗ്രൗണ്ട് കാർബൺ അല്ലെങ്കിൽ റൂട്ട് കാർബൺ എന്ന് പറയും. ഇനി മണ്ണിൽ സംഭരിക്കുന്ന കാർബൺ ആണ് സോയിൽ കാർബൺ. അപ്പോൾ എൻ്റെ ഈ പഠനത്തിന്റെ ഭാഗമായി കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ഈ മൂന്ന് ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുത്ത കണ്ടൽ പ്രദേശങ്ങളിലെ കാർബൺ സ്റ്റോക്ക് മൊത്തത്തിൽ ആ കണ്ടലുകൾ എത്രമാത്രം കാർബണിനെ സംഭരിക്കുന്നു എന്നാണ് കണ്ടെത്തിയത്. ഇപ്പൊ ഈ എബവ് ഗ്രൗണ്ട് കാർബണും ബിലോ ഗ്രൗണ്ട് കാർബണും സോയിൽ കാർബണും ഈ മൂന്നും കൂടി ചേർന്നതാണ് ഒരു കണ്ടൽ പ്രദേശത്തിന്റെ എക്കോസിസ്റ്റം കാർബൺ സ്റ്റോക്ക് എന്ന് നമുക്ക് പറയാം. അപ്പൊ നമുക്ക് ഡയറക്റ്റ് കാർബൺ അനലൈസർ യൂസ് ചെയ്ത് ഈ കാർബൺ കണ്ടന്റ്, ഒരു കണ്ടലിന്റെ കാർബൺ കണ്ടന്റ് നമുക്ക് കണ്ടെത്താം. പക്ഷെ അതിന് ഈ കണ്ടൽ നമുക്ക് വേരോടെ പിഴുതു മാറ്റേണ്ടി വരും. അപ്പൊ അതെന്താണ്, പ്രാക്ടിക്കലി പോസിബിൾ അല്ല, ചെടിയെ നശിപ്പിക്കേണ്ടി വരും. അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഓരോ കണ്ടലിന്റെയും ഈ തിരഞ്ഞെടുത്ത ഓരോ പ്രദേശങ്ങളിലെയും ഓരോ കണ്ടലിന്റെയും ബയോമാസ് ആദ്യം കണ്ടെത്തും. പിന്നീട് ഈ ബയോമാസിനെയാണ് കാർബൺ കണ്ടന്റിലേക്ക് മാറ്റുന്നത്. ഒരു കണ്ടലെടുത്താൽ അതിന്റെ അൻപത് ശതമാനവും ഡ്രൈ വെയിറ്റിന്റെ അൻപത് ശതമാനവും കാർബൺ ആണെന്ന് നമുക്ക് പറയാം. ഇപ്പൊ ബയോമാസ് കണ്ടെത്തി അതിനെ കാർബൺ കണ്ടന്റിലേക്ക് മാറ്റുന്നു. ഇങ്ങനെ ഓരോ പ്രദേശത്ത് നിന്നും എബവ് ഗ്രൗണ്ട് കാർബണും ബിലോ ഗ്രൗണ്ട് കാർബണും സോയിൽ കാർബണും നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു ചിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, അതായത് കണ്ണൂർ ജില്ലയിൽ പ്രധാനമായും അണ്ടല്ലൂര്, ചെറുകുന്ന്, ധർമ്മടം, കൊടുവള്ളി, കുയ്യാലി, അതുപോലെ എരഞ്ഞോളി, വളപട്ടണം എന്നീ സ്ഥലങ്ങളാണ് തിരഞ്ഞെടുത്തത്. കോഴിക്കോട് ജില്ലയിൽ നിന്നും കടലുണ്ടി എന്ന കമ്മ്യൂണിറ്റി റിസർവും പിന്നെ കാസർഗോഡ് ജില്ലയിലെ മൂന്ന് സ്ഥലങ്ങളാണ് തിരഞ്ഞെടുത്തത്, മൊഗ്രാല്, കുമ്പള, തളങ്കര. അപ്പൊ ഈ എല്ലാ സ്ഥലങ്ങളിലെയും മണ്ണിലുള്ള കാർബൺ സംഭരണ ശേഷി എന്ന് പറയുമ്പോൾ ചെറുകുന്ന്, കുഞ്ഞിമംഗലം, കടലുണ്ടി ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് കൂടുതൽ കാർബൺ മണ്ണിൽ ശേഖരിച്ചതായി കണ്ടെത്തിയത്. അപ്പൊ ഈ മൂന്നിനും മൂന്ന് സ്ഥലങ്ങളും എന്ന് പറയുന്നത്, ചെറുകുന്ന് എന്ന് പറയുന്നത് മാതൃഭൂമിയുടെ അണ്ടറിലുള്ള സംരക്ഷിത കണ്ടൽ പ്രദേശമാണ്. കുഞ്ഞിമംഗലവും അതുപോലെ ഡബ്ല്യു ടി ഐന്റെ കീഴിലുള്ള സംരക്ഷിത വനമേഖലയാണ്. കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് ആണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം സംരക്ഷിത കണ്ടൽ പ്രദേശങ്ങളിലുള്ള സോയിൽ കാർബണിന്റെ സ്റ്റോക്ക് എന്ന് പറയുന്നത് മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച്, അതായത് സ്വകാര്യ ഉടമസ്ഥതയിലുള്ളതും മലിനമായതുമായ കണ്ടൽ പ്രദേശങ്ങളെ അപേക്ഷിച്ച് സോയിൽ കാർബൺ സ്റ്റോക്ക് അല്ലെ സോയിലിൽ സംഭരിച്ചിട്ടുള്ള കാർബണിന്റെ അളവ് എന്ന് പറയുന്നത് കൂടുതലാണ്.
അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു above ground and below ground carbon stock. അതും നമ്മൾ കണ്ടെത്തിയപ്പോൾ മനസ്സിലായത് കൺസേർവ്ഡ് ആയിട്ടുള്ള പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള മാംഗ്രോവ് ഏരിയാസിൽ ഈ സോയിൽ കാർബൺ സ്റ്റോക്ക് അതുപോലെ above ground below ground carbon stock കൂടുതലാണ് മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച്. ഇപ്പൊ കണ്ടൽ കാടുകളുടെ കാർബൺ സംഭരണ ശേഷിയെ കുറിച്ചാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞത്. കൂടാതെ നിരവധി എക്കോസിസ്റ്റം സർവീസസ് നമുക്ക് കണ്ടലുകൾ ചെയ്യുന്നുണ്ട്. അതായത് പക്ഷികൾക്ക് കൂടുകൂട്ടാനും മീനുകൾക്ക് മുട്ടയിടാനും ഞണ്ടുകൾക്ക് താവളമായും ഇത് കൂടാതെ തീരദേശത്തെ സംരക്ഷിക്കാനും കണ്ടലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും വളരെ പരസ്യമായും രഹസ്യമായും കണ്ടലുകൾ ഇപ്പോഴും നശിപ്പിക്കപ്പെടുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇത് രണ്ടായിരത്തി ഇരുപതിലെ കാസർഗോഡ് മൊഗ്രാലിലുള്ള ഗൂഗിൾ എർത്ത് ഇമേജ് ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ. അപ്പൊ ഇത് തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ പച്ച നിറത്തിലുള്ള കണ്ടൽക്കാട് മുഴുവൻ വെട്ടി നികത്തപ്പെട്ട് അവിടെ എൻ എച്ച് എക്സ്റ്റൻഷന്റെ ഭാഗമായി പുതിയ റോഡ് വന്നതാണ്. അതുപോലെ നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ കുറ്റിക്കോൽ ഭാഗത്തുള്ള ഗൂഗിൾ എർത്ത് ഇമേജ് ആണ്. ഇതിലും ഈ പച്ച നിറത്തിൽ കാണുന്ന കണ്ടലുകൾ മൊത്തം വെട്ടി നശിപ്പിക്കപ്പെട്ട് അവിടെ പുതിയ റോഡ് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇത്രയും കാർബൺ സംഭരിക്കാനുള്ള ശേഷി കണ്ടലുകൾക്ക് ഉണ്ടായിട്ടും ഇങ്ങനെ ഈ കണ്ടലുകൾ നികത്തപ്പെടുമ്പോൾ അവർ സംഭരിച്ചിട്ടുള്ള അത്രയും കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെ കാർബൺ വീണ്ടും അന്തരീക്ഷത്തിലേക്ക് അവിടെ തിരിച്ചെത്തുകയാണ്. അപ്പൊ കണ്ടലുകൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അല്ലാതെ വേസ്റ്റ് ലാൻഡായി നമുക്ക് മാലിന്യം തള്ളാനുള്ള ഒരിടമല്ല എന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു.